ഉബുണ്ടുവിൻ്റെ ഏറ്റവും പുതിയ വെർഷനായിട്ടുള്ള 24.04 എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഈ കഴിഞ്ഞ മാസം റിലീസായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു മെഷീനിൽ ആ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതായത് ഉബുണ്ടു കഴിഞ്ഞ മാസം പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ള 24.04 എന്ന് പറയുന്ന വെർഷൻ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു ഉബുണ്ടു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പരിശോധിക്കാം. എന്തൊക്കെയാണ് ഇതിനകത്ത് അഡ്വാൻറ്റേജസ്, പുതിയതായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, പഴയ ഉബുണ്ടുവിനെ അപേക്ഷിച്ച് എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ പേജിൽ വന്നിരിക്കുന്ന മാറ്റമാണ്. പഴയ പരമ്പരാഗതമായിട്ട് വന്നിരിക്കുന്ന ഉബുണ്ടു ഇൻസ്റ്റാളിംഗ് പേജുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്, വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെ നൽകുന്ന ഒരു ഇൻസ്റ്റാളിംഗ് സംവിധാനമാണ് ഉബുണ്ടു 24.04 എന്ന ഈ ഒരു പതിപ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഉബുണ്ടു 24.04 എന്ന പതിപ്പിൻ്റെ വിശേഷങ്ങൾ പരിശോധിക്കാം.
ഉബുണ്ടു 24.04 എന്ന വെർഷൻ്റെ ഡെസ്ക്ടോപ്പ് സ്ക്രീനാണ് ഈ കാണുന്നത്. ഡെസ്ക്ടോപ്പിൽ നിന്നും നമുക്ക് പഴയ ഉബുണ്ടുവിൽ നിന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇടതുവശത്തായിട്ട് അവിടെ ഡോക്ക് കാണിച്ചിട്ടുണ്ട്, മുകളിലായിട്ട് ടൈം, അതിൻ്റെ അപ്പുറത്തായിട്ട് നോട്ടിഫിക്കേഷൻ ബാർ, താഴേക്ക് സ്വൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ അവിടെ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്, പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, സെറ്റിങ്സ്, ലോക്ക്, അതുപോലെ ഷട്ട് ഡൗൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ വോളിയം കൺട്രോളർ, അതുപോലെ മൈക്കിൻ്റെ കൺട്രോളർ, പിന്നെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനുള്ള option, WiFi, Bluetooth, power mode, night light, പിന്നെ ഡാർക്ക് തീം ഓൺ ഓഫ് ആക്കാനുള്ള ഫ്ലൈറ്റ് മോഡ്, പിന്നെ കീബോർഡിൻ്റെ ബാക്ക് ലൈറ്റ് ഓൺ ഓഫ് ആക്കാനുള്ള ബട്ടൺ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് വലിക്കുമ്പോൾ കാണുന്ന ആ ഒരു ദൃശ്യത്തെ അനുസ്മരിക്കും വിധത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓൾറെഡി ഡാർക്ക് മോഡാണ് കിടക്കുന്നത്. അത് മാറ്റിയിട്ട് നമുക്കൊന്ന് ലൈറ്റ് മോഡ് ഇട്ട് നോക്കാം, എന്തൊരു വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ലൈറ്റ് മോഡിലേക്ക് ഇത് മാറിയിരിക്കുകയാണ്. നമുക്കൊന്ന് ഈ സെറ്റിങ്സ് ഓപ്പൺ ആക്കിയിട്ട് വ്യത്യാസങ്ങൾ നോക്കാം. സെറ്റിങ്സ് തുറക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു രീതിക്കാണ് സെറ്റിങ്സ് വരിക. ഇടതുവശത്തായിട്ട് വൈഫൈ, നെറ്റ്വർക്ക്, ബ്ലൂടൂത്ത് എന്നിങ്ങനെ പതിവ് കാണുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഡിസ്പ്ലേ എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഓറിയൻറ്റേഷനും സ്ക്രീൻ റെസൊല്യൂഷൻ, റിഫ്രഷ് റേറ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ കാണിക്കുന്നുണ്ട്. നൈറ്റ് ലൈറ്റും ഓൺ ഓഫ് ആക്കാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ സൗണ്ട് എന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. സൗണ്ട് എന്നതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഇൻപുട്ട്, ഔട്ട്പുട്ട്, സൗണ്ടുകളുടെ സെറ്റിങ്സുകൾ കാണാൻ സാധിക്കും. അത് കൂട്ടാനും കുറയ്ക്കാനും ചെയ്യാൻ സാധിക്കും. ഔട്ട്പുട്ട് വോളിയം 100-ന് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ പവർ എടുത്തു കഴിഞ്ഞാൽ ബാറ്ററി ലെവൽ, എത്ര മണിക്കൂറിന് ബാക്കപ്പ് ബാക്കിയുണ്ട് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ വിവിധ മോഡുകൾ, പെർഫോമൻസ്, ബാലൻസ്ഡ്, പവർ സേവർ, മൂന്ന് മോഡുകൾ നമുക്കനുസരിച്ച് ആവശ്യാനുസരണം സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. മൾട്ടി ടാസ്കിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷനുകളുണ്ട്. അതായത് നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ മുതലായവ, അല്ലെങ്കിൽ ഒരേ സ്ക്രീനിൽ തന്നെ ഒന്നിലധികം വിൻഡോകൾ ഓപ്പൺ ആക്കി വെക്കുന്ന തരത്തിലുള്ള ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരേ സമയം ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് അത് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള സംവിധാനമാണ്. അപ്പിയറൻസ് എന്നുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാൾപേപ്പറുകൾ മാറ്റാനുള്ളത്, അതുപോലെ ഡാർക്ക് തീം, ലൈറ്റ് തീം എന്നിവയൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളും കളർ സ്കീമൊക്കെ മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. വാൾപേപ്പറുകൾ ഇത്തവണ വളരെ കുറച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പഴയ ഉബുണ്ടു വെർഷനകത്ത് കുറേ കൂടിയൊക്കെ വാൾപേപ്പറുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ആകെ ഇത്ര വാൾപേപ്പറുകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. ബാക്കി വാൾപേപ്പറുകൾക്ക് അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ സൈഡിലായിട്ട് ഉബുണ്ടു ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ബാക്കിയുള്ള കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകൾ, അതായത് ആ ഒരു ഐക്കൺ സൈസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ സെറ്റിങ്സുകളൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി സെറ്റിങ്സുകളൊക്കെ നോർമലി പഴയ വെർഷനുകളിൽ കണ്ടുവരുന്ന അതേ സെറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇനി സിസ്റ്റം എന്നുള്ള ഭാഗത്ത് പോയിട്ട് ഒരു എബൌട്ട് എടുത്തിട്ട് നോക്കാം. ബാക്കി ഇതിൻ്റെ എബൌട്ടായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. എബൌട്ട് എടുക്കുന്ന സമയത്ത് നമുക്കാണ് ഇവിടെ സിസ്റ്റത്തിൻ്റെ പേര് കാണിക്കുന്നുണ്ട്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതുപോലെ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. സിസ്റ്റം ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ OSനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കാം. ഹാർഡ്വെയർ ഇൻഫർമേഷൻ്റെ അകത്ത് ലെനോവോ തിങ്ക്പാഡിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കെർണൽ വെർഷനും അതുപോലെ തന്നെ ഉബുണ്ടു വെർഷനും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം ഡീറ്റെയിൽസുകൾ നമുക്ക് OSുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. സെറ്റിങ്സിനകത്ത് അത്രയും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ആപ്പ് മെനു എടുത്ത് നോക്കാം. ഇത് ഇത്രയാണ് ഇതിൻ്റെ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ. ഇതിനകത്ത് OBS, Audacity ഒക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ബാക്കിയെല്ലാം പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്ത ബ്ലോട്ട്വെയറുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മുമ്പായിരുന്നെങ്കിൽ ആമസോണും പോലെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഒന്ന് രണ്ട് ആവശ്യമില്ലാത്ത കുറേ സംവിധാനങ്ങളൊക്കെ തനിയെ കയറി വരുന്ന പരിപാടിയുണ്ട്. അതിപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ക്ലീൻ ആൻഡ് നീറ്റാണ്. വേറെ ബ്ലോട്ട്വെയറുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഓഫീസ് പാക്കേജായിട്ട് കൊടുത്തിരിക്കുന്നത് ലിബ്രെ ഓഫീസാണ്. പിന്നെ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടൊറൻറ്റുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടുണ്ട്. മുമ്പത്തെ പോലെ കുറേ ഗെയിമുകളും കാര്യങ്ങളൊന്നും കുത്തി നിറച്ചിട്ടുള്ള പരിപാടികളൊന്നുമില്ല. അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ ഫയൽ മാനേജറും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് നോക്കാം, അതിൻ്റെ ഇൻ്റർഫേസ് എങ്ങനെ വരുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ന്യൂ ഫോൾഡർ, ഡിസ്പ്ലേ സെറ്റിങ്സ് മുതലായവയൊക്കെ വരുന്നത് മുമ്പത്തെ അതേ ഒരു രീതി തന്നെയാണ്. അവിടെയൊന്നും വേറെ വ്യത്യാസങ്ങളൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ല. നമുക്കിതിൻ്റെ ഫയൽ മാനേജർ എടുത്തിട്ട് അവിടെ എങ്ങനെയൊക്കെയാണ് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളതെന്നൊന്ന് പരിശോധിക്കാം. സൈഡിലെ ഡോക്കിൽ നിന്ന് നമ്മൾ ഫയൽ മാനേജർ തുറക്കുന്ന സമയത്ത് അത് ഇതുപോലെ ആയിരിക്കും വരിക. അവിടെയും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പരമ്പരാഗതമായിട്ട് കണ്ടുവരുന്ന ഉബുണ്ടു ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ നിന്നും വിഭിന്നമായിട്ട് പ്രത്യേകിച്ചൊന്നും അവിടെ പ്രതീക്ഷിക്കാനായിട്ട് നമുക്ക് വകയില്ല. ഇത്രയൊക്കെ തന്നെയാണ് അവിടെ കൊടുത്തിട്ടുണ്ടാവുക. ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് തോന്നിയ, പ്രധാനമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഇതിന് കൂടുതൽ മൾട്ടി ടാസ്കിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള സംവിധാനങ്ങളുണ്ട്. അതായത് ഒരു സ്ക്രീനിൽ തന്നെ പല വിൻഡോകളൊക്കെ അറേഞ്ച് ചെയ്യാൻ ആ പരിപാടികളൊക്കെ കുറേ കൂടി സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. ഒന്നിലധികം വർക്ക് സ്പേസുകൾ നമുക്ക് ഒരേ സ്ക്രീനിൽ ആഡ് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഇനി അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പഴയ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ടുണ്ട്. ഒരു ബട്ടറി സ്മൂത്ത് ഫീൽ നമുക്ക് ഈ ഒരു OS allround കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അതായത് എവിടെയും ഒരു ലാഗോ കാര്യങ്ങളോ ഇല്ല, എല്ലാം നല്ലൊരു സ്മൂത്തായിട്ട് അങ്ങ് നടക്കുന്നുണ്ട് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ലോഡോ കൊടുത്തിട്ടില്ല. ലോഡ് കൊടുത്ത് ചെക്ക് ചെയ്യുമ്പോഴേ നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ഇനിഷ്യൽ ഇംപ്രഷനിൽ കുഴപ്പമില്ല, ഒരു നോർമൽ യൂസ് ഓക്കെ വർക്ക് ആവുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കസ്റ്റമൈസേഷൻ വരുന്ന അതിനെ പറ്റിയുള്ള വീഡിയോസ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ടെർമിനൽ സ്ക്രീൻ, ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനി ഉബുണ്ടു നമുക്ക് ആവശ്യാനുസരണം കസ്റ്റമൈസ് ചെയ്യുന്നതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഒരു ചാനലിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. ഉബുണ്ടുവിൻ്റെ 24.04 ഇതാണ്. Thank you.